എല്ലാവർക്കും നമസ്കാരം. Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു ഹെയർ ടിപ്പാണ്, മുടി കൊഴിച്ചിലിനുള്ള ഒരു ഹെയർ ടിപ്പ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവോളയും കറ്റാർവാഴയും കൂടിയിട്ടുള്ളൊരു മിക്സ്, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ തലയിൽ സ്ഥിരമായിട്ട് ഒരു 3 ദിവസം ആഴ്ച തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറും. ഞാൻ ഗ്യാരണ്ടി ചെയ്യണം അതിന്. എനിക്ക് ശരിക്കും മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ആഴ്ചയിലൊരു 3 പ്രാവശ്യം വീതം അത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. ആ തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നമ്മൾ സ്ഥിരമായിട്ട് തേക്കുന്ന എണ്ണ നമ്മുടെ കയ്യിൽ തൂത്തിട്ട് നന്നായിട്ടൊന്ന് സ്കാൽപ്പിലൊക്കെ നല്ലതായിട്ട് പുരട്ടിയതിന് ശേഷം മാത്രം ഇത് തേക്കാവുന്നതേ ഉള്ളൂ. സബോള എല്ലാവർക്കും കണ്ണിനൊക്കെ നീറ്റൽ വരും. അതുകൊണ്ട് സബോള നമ്മൾ അരച്ചാണ് എടുക്കുന്നത്. അരച്ച് ഈ മിക്സും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ കറ്റാർവാഴയുടെ മിക്സും കൂടെ ചേർത്ത് തേച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിന് സവോള രണ്ടെണ്ണം, ഒരു തരം ഒരു ഇടത്തരം 2 സവോള എടുത്ത് നമുക്ക് തൊലി കളഞ്ഞ് കഴുകി എടുക്കാം. അതിൻ്റെ കൂടെ 2 കറ്റാർവാഴയുടെ തണ്ടും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ കറ്റാർവാഴ എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ കട്ട് ചെയ്തിട്ട് അതിനൊരു മഞ്ഞ ഒരു ലിക്വിഡുണ്ട്, അത് ഇങ്ങനെ കുനിച്ച് വയ്ക്കണം. എന്നാലേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവും. അത് പോയി കഴിഞ്ഞ് കുറച്ച് നേരം വെച്ചതിന് ശേഷം അത് കഴുകിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ആ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴയും പിന്നെ ഈ സവോളയും കൂടെ നമുക്ക് നല്ലതായിട്ടൊന്നും കൂടെ കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്ത് വെച്ചേക്കുന്നതാണ് ഞാനിത്. ഇത് കട്ട് ചെയ്ത് ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു കനത്തിലിട്ടാൽ മതി. എന്നുവെച്ചാൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കഷ്ണത്തിൻ്റെ വലിപ്പം കൂടുന്നത് ഒത്തിരി കൂടാതിരിക്കുക, ഒന്ന് തീരെ കുറച്ച് വേണമെന്നൊന്നുമില്ല, നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഇത് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലും കൂടി ഇട്ടിട്ട് വേണം അരയ്ക്കാനായിട്ട്. കറ്റാർവാഴ നമ്മളിതുപോലെ ഈ മുള്ള് രണ്ട് സൈഡിലെ കട്ട് ചെയ്ത് കളയണം. പതുക്കെ വേണം കട്ട് ചെയ്യാനായിട്ട്. പിച്ചാത്തി വെച്ചൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വെച്ചാൽ ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി ഈ പാളി നമ്മുടെ കയ്യിലൊക്കെ കൊള്ളാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് രണ്ട് സൈഡിലെ മുള്ള് കളഞ്ഞിട്ട് നമുക്കതിൻ്റെ നടുക്കൂടി ഒന്ന് മുറിച്ചിങ്ങനെ എടുക്കാം. അതാണ് കുറച്ചുകൂടെ എളുപ്പ വഴിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇങ്ങനെ എടുക്കാറ് കേട്ടോ. ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് സ്പൂണ് വെച്ചിട്ട് നമ്മളത് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ജെല്ല് മാത്രമായിട്ട് നമുക്ക് കിട്ടും. എല്ലാ വീട്ടിലും കറ്റാർവാഴ നമ്മൾ ശരിക്കും നടേണ്ടതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ മുടിക്ക് ഏറ്റവും പറ്റിയൊരു സാധനമാണ് നമ്മുടെ കറ്റാർവാഴ. ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു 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 എന്നാ ചെറിയ ഒരെണ്ണം കുഴിച്ച് വെച്ചിട്ട് നമ്മൾ അതിന് ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കനത്തിൽ വരും കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഇതിപ്പം നമുക്ക് ഇങ്ങനെ ചീകി അതിനകത്തോട്ട് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് ഈ നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന ജാറിലേക്ക്, സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്ന ജാറിലേക്കിടാം.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് തണ്ടുണ്ട്. അതും കൂടി കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ലിക്വിഡ് ശരിക്കും പോകണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചൊറിയും, തലയോട്ടിയിലും ഒക്കെ നന്നായിട്ട് നമുക്ക് ചൊറിയും കേട്ടോ. ശരിക്കും എല്ലാവർക്കും ഈ കറ്റാർവാഴ മുഖത്ത് തേക്കാനൊക്കെ എല്ലാവരും എടുക്കുമല്ലോ. അന്നേരമാണെങ്കിൽ പോലും കറ്റാർവാഴ മാത്രം ഇട്ടാൽ ചിലർക്ക് ചൊറിയാറുണ്ട്, അലർജി ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് കറ്റാർവാഴ മാത്രമായിട്ട് കഴിയുന്നതും തേക്കാതിരിക്കുന്നതാണ് നല്ലത്. മുഖത്താണെങ്കിലും കറ്റാർവാഴ മാത്രമായിട്ട് തേക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ജെല്ല് ഇതിപ്പോൾ നമുക്ക് ഈ ജെല്ലെല്ലാം എടുത്ത് ഈ നമ്മുടെ സവോളയിലോട്ടിട്ട് നമുക്ക് വേഗം നന്നായിട്ട് ഇത് അരച്ചുകൊണ്ട് വരാം. അരച്ചു കൊണ്ടുവന്നിട്ട് ഞാനിത് അരിച്ചെടുക്കുവാണേ. നന്നായിട്ട് ഇങ്ങനെ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ അരിപ്പയിലിങ്ങനെ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ആ ലിക്വിഡ് ശരിക്കും ഇറങ്ങി വരും. ഇത് നമ്മുടെ തലയിലും കൂടെ തേച്ച് പിടിപ്പിക്കാമെങ്കിലുണ്ടല്ലോ മുടി കൊഴിച്ചിലൊരു 3 ദിവസം അടുപ്പിച്ച് നമ്മൾ ആഴ്ചയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറും കേട്ടോ. ഞാൻ ഗ്യാരണ്ടി എന്നാന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്ത കാര്യം മാത്രമേ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഒരു സമയത്ത് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ന്യൂറോയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ മുടി മുഴുവൻ പൊഴിഞ്ഞായിരുന്നു. ഇപ്പം ഞാനത് കഴുകി കൊണ്ടുവന്ന് കുളിച്ചിട്ട് വന്ന, ഞാൻ തേച്ചിട്ട് കുളിച്ചിട്ട് വന്നൊരവസ്ഥയാണിത്. എൻ്റെ മുടി കിടക്കുന്നത് കണ്ടോ? അപ്പം നല്ല ഷൈനിയായിട്ട് നല്ല സിൽക്കായിട്ട് നമ്മുടെ മുടി കിടക്കും.